ചെറ്റത്തരം സർക്കാരായാലും കാട്ടിയാലും
ഒരിക്കലും കൂട്ടിക്കൂല, ഒരിക്കലും കൂട്ടി നിൽക്കുക പ്രശ്നമല്ല. പിന്നെ BPL കാർഡാണോ നിങ്ങൾക്ക് ഫ്രീ ആണ്, നിങ്ങൾക്ക് പൈസ അടക്കണ്ട എന്നുള്ളത്.
ഫ്രീ ആണ്, ഒരിക്കലുമില്ല.
മക്കളെ, നിങ്ങളായ ആ കെണിയിൽ നിങ്ങൾ അകപ്പെട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ ആവശ്യമില്ലാത്ത ഏരിയയിൽ കൂടെയാണ് ഇവര് നീട്ടത്തിൽ ഒന്നായിട്ട് കൊണ്ടുപോകാൻ.
ആകെ 4 കോല് 5 കോല് താഴ്ചയിൽ വെള്ളം കിട്ടുന്ന പാടത്തിന്റെ വക്ക് കൂടെയാണ് ഈ പൈപ്പ് പോണത്.
ആണ്.
അത് സാധാരണ ആൾക്കാർക്ക് മിനിമം 77 റുപ്യ പോലും പറയണത്. അത് 77 നിൽക്കൂല, 100 റുപ്യേനെ മേലെ പോകും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ കിണറ്റിൽ വെള്ളം പറ്റി കഴിഞ്ഞാൽ ഈ പൈപ്പ് കൂടെ വെള്ളം വരും എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിരിക്കെങ്കിലും? വിഡ്ഢികളല്ലേ നിങ്ങൾ സത്യത്തിൽ.
ഇപ്പൊ വാപ്പു പറഞ്ഞ പോലെ തന്നെ ഓരോ പെരയില് ആ തേനീച്ചപ്പെട്ടി കൊണ്ട് ഫിറ്റ് ചെയ്തു, ഓരോ പൈപ്പും ഫിറ്റ് ചെയ്തു. വെള്ളം വരുന്ന ടാപ്പ ആ പൈപ്പും ഫിറ്റ് ചെയ്തു. ഇതേമാതിരിയുള്ള ഓരോ പൈപ്പും ഫിറ്റ് ചെയ്തു, തേനീച്ചപ്പെട്ടിയും ഫിറ്റ് ചെയ്തു.
നിങ്ങളെ വിചാരം എന്താ പറയുക?
ഈ തേനീച്ചപ്പെട്ടിയും പൈപ്പും ഫിറ്റ് ചെയ്ത ആ കോണ്ടക്ടർമാര് അത്ര പെരകൾക്ക് വെള്ളത്തിന്റെ കണക്ഷൻ ഞങ്ങൾ കൊടുത്തു.
ബസ്
അപ്പൊ ഓർക്ക് അതിന്റെ പൈസ ഓരോ കയ്യിക്ക് ഒപ്പിട്ട് പൈസ കിട്ടി.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളെ കുട്ടികളെ പഠന ബില്ല്, കുട്ടികളെ സ്കൂൾ ബില്ല്, കുട്ടികളെ മദ്രസ ഫീസ്, അതുപോലെ കറണ്ട് ബില്ല്, അതുപോലെ ഗ്യാസ്, ഇതിന്റെ പുറമെ സാധാ ഓൾറെഡി നിങ്ങൾക്ക് സാധാ ഓപ്പൺ കിണറിൽ വെള്ളം ഉണ്ടായിട്ട് പോലും എന്ത് തേങ്ങക്കാ നിങ്ങൾ വലിച്ചു കയറ്റുന്നതാണ് ഞാൻ ചോദിക്കുന്നത്.
എവിടെ മര്യാദക്ക്? അതാണ്
എന്തിനാണ് ഈ കുരിശ് തലയിൽ കയറ്റുന്നത്? അതിന്റെ ആവശ്യം നിങ്ങൾക്കില്ലല്ലോ. അതിന്റെ ആവശ്യം നിങ്ങൾക്കുണ്ടോ? വെള്ളം ഉണ്ടല്ലോ, സുലഭമായിട്ട് നിങ്ങളെ കിണറ്റിൽ വെള്ളമുണ്ട്. അതിന്റെ പുറമെ നിങ്ങൾ ആരെ നന്നാക്കാനാണ് ഈ വെള്ളം നിങ്ങൾ വീട്ടിലേക്ക് വലിക്കുന്നത്?
ഈ ഏരിയയിലെ മൊത്തം വെള്ളമുണ്ട്, വെള്ളമില്ലാത്ത ഏരിയ അല്ല.
വെള്ളമില്ലാത്ത ഏരിയകളിലാണ് എടുത്തോളി, നമ്മൾ നിങ്ങൾക്ക് എതിരല്ല. വെള്ളമുള്ള ഏരിയയിലേക്കാണ് പറഞ്ഞത്. വണ്ടൂരിന്റെയും മലപ്പുറത്തിന്റെയും പല ഭാഗങ്ങളിലും വെള്ളമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ആ ഇല്ലാത്ത സ്ഥലത്തേക്ക് നിങ്ങൾ വെള്ളം എടുത്തോളി. അതിന് വാർഡ് മെമ്പർമാരാണ് പറയേണ്ടത്. വാർഡ് മെമ്പർമാർ ഇവർക്ക് ബോധവൽക്കരണം നടത്തുക. നിങ്ങൾക്ക് ഇതിന്റെ വെള്ളത്തിന്റെ ആവശ്യമുണ്ടോ, നിർബന്ധമുണ്ടോ? വെള്ളം ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇങ്ങനെ എടുക്കണ്ട. കാരണം ഇതുകൊണ്ട് നമുക്ക് രണ്ട് നഷ്ടമാണ്. ഒന്ന് ധനനഷ്ടം, രണ്ടാമത് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഗ്രാമസഭയിൽ കച്ചറ കൂടിങ്ങാണ്ട് ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് ആ റോഡ് ഇവർ പൊളിച്ച് കട്ട് ചെയ്ത് നശിപ്പിക്കുകയാണ്.
ആകെ മൊത്തത്തില് നശിപ്പിച്ച് കണകുണയൊക്കെയാണ്.
അത് വേറെ നഷ്ടം. അപ്പൊ രണ്ട് നഷ്ടമാണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പൊ ഇതിനെതിരെ നമ്മൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും നമ്മൾ പറയും, കാരണം നല്ലത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂട്ടം നിങ്ങളൊപ്പം നിൽക്കും അല്ലേ? നല്ലത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊപ്പം നിൽക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ചെറ്റത്തരം സർക്കാരായാലും ആര് കാട്ടിയാലും
ഒരിക്കലും കൂട്ടിക്കൂല, ഒരിക്കലും കൂട്ടി നിൽക്കുക പ്രശ്നമല്ല,
ഇതിനെതിരെ ഇനി എന്ത് പൊങ്കാല വന്നാലും ഒരു പ്രശ്നം നിങ്ങൾ പറയും.
ഒരു പ്രശ്നമില്ല. ഇത്
നാട്ടുകാരെ, നിങ്ങൾ എല്ലായിടത്തും ഇല്ലേ ഈ പ്രശ്നം? കേരളത്തിൽ എല്ലായിടത്തും ഇല്ലേ?
ബലം കൊണ്ട് തീരൂല. ഞാൻ സുബീർ വാപ്പ് പോലെയല്ല എനിക്കല്ല, ഞാൻ നേരെ കലക്ടറെ അടുത്ത് പോകും, നേരെ പരാതി കൊടുക്കും. ഞാൻ ഭിന്നശേഷിക്കാരനാണ്. ഇങ്ങോട്ടുള്ള റോഡ് ഞാൻ അവിടെ കാട്ടിക്കൂട്ടമാതിരി ഒരിക്കലും കാട്ടിക്കൂട്ടാനോ തമ്മാടിത്തരം ചെയ്ത് കണകുണാക്കി പൊളിച്ചു തരാനോ അനുവദിക്കുന്ന പ്രശ്നമല്ല. ഒരു കാരണവശാലും അനുവദിക്കൂല, അനുവദിക്കൂല എന്ന് തന്നെ ആയിരം വട്ടം പറയുന്നത്. കലക്ടറെ അടുത്തും പോകും, പരാതി കൊടുക്കും, സ്റ്റേ ഓർഡർ വാങ്ങും. വേണ്ടി വന്നാൽ എറണാകുളം ഹൈക്കോടതിയിലും പോകും.
ഇത് ഈ കൊടക്കാടംകുന്ന് പ്രദേശത്തേക്കും കൂരാടിന്റെ 90% ഏരിയക്കും വെള്ളത്തിന് ഒരു ആവശ്യമല്ല.
ആവശ്യമില്ല, ആവശ്യമില്ലാത്ത ഏരിയയിൽ കൂടെയാണ് ഇവര് നീട്ടത്തിൽ ഒന്നായിട്ട് കൊണ്ടുപോകാൻ.
ആകെ 4 കോല് 5 കോല് താഴ്ചയിൽ വെള്ളം കിട്ടുന്ന പാടത്തിന്റെ വക്ക് കൂടെയാണ് ഈ പൈപ്പ് പോണത്.
ആണ് ആണ്
അത് വലിയ കോമഡി ഇതിനകത്ത്. അതായത് പൈസ നമ്മളെന്താ പറയുക, സർക്കാരിന്റെ പൈസ ദുരുപയോഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മൾ പറഞ്ഞത്. കാരണം വെച്ചാൽ ഞങ്ങൾ തന്നെ പറഞ്ഞത് നമ്മൾ പൊതുജനാണ്, ഞങ്ങളെപ്പോലെ ആൾക്കാർക്ക് വോട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വികസനങ്ങൾ വരുന്നത്.
പ്രധാനമന്ത്രി ഇപ്പൊ എന്തായാലും ഇവിടെ വന്നു നോക്കണില്ല, മറ്റുള്ള മുഖ്യമന്ത്രിമാരും വന്നു നോക്കണില്ല, മറ്റുള്ള പ്രധാനപ്പെട്ട ആൾക്കാരൊന്നും വന്നു നോക്കണില്ല. പക്ഷേ അതത് ഭാഗത്തിലെ വാർഡ് മെമ്പർമാർക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. കാരണം അവർ പറയണമെങ്കിൽ വെള്ളം വേണോ വെള്ളം വേണ്ടേ എന്ന് ചോദിച്ചിട്ട് അവരാവശ്യമില്ല വീട്ടുകൾക്ക് വെള്ളം ഉള്ള നിലവിൽ വെള്ളമുള്ള വീട്ടിലേക്ക് കിണർ ശുദ്ധമായ വെള്ളം കിട്ടുന്ന 10 20 25 വർഷമായിട്ട് വെള്ളം കിട്ടുന്ന കിണറുണ്ട്. ആ കിണറിലെ ആൾക്കാർ പോലും ഈ കണക്ഷൻ എടുക്കുക. ഞാൻ ചോദിക്കുന്നത് എന്താവശ്യത്തിനാണ് എടുക്കുന്നത്? നിങ്ങൾ ഈ കിണറിൽ വെള്ളം ഉണ്ടായിട്ട് പോലും ഒരു കാലത്തും അവിടെ വെള്ളക്ഷാമമില്ലാത്ത സ്ഥലത്ത് പോലും എന്തിനാണ് നിങ്ങൾ ഈ വെള്ള കണക്ഷൻ എടുക്കുന്നത്? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ കിണറ്റിൽ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ ഈ പൈപ്പ് കൂടെ വെള്ളം വരും എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിരിക്കെങ്കിലും? വിഡ്ഢികളല്ലേ നിങ്ങൾ സത്യത്തിൽ. കാരണം ഒരിക്കലും അങ്ങനെ വരില്ല. കാരണം വെച്ചാൽ ഈ വെള്ളം വരുന്നത് ഏതോ ഒരു പുഴയിൽ നിന്നായിരിക്കും. ആ പുഴയിലത്തെ വെള്ളം ചത്തതും ചീഞ്ഞതും ഒക്കെ ഉണ്ടാവും അതിനകത്ത്. അങ്ങനത്തെ വെള്ളമാണ് നമുക്ക് തരാൻ പോണത്. അല്ലാതെ ഇവര് ഒരു പത്താളെ വീതിയിലും ഒരു കിണർ കുഴിച്ചിട്ടൊന്നുമല്ല ഇവര് വെള്ളം തരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ആവശ്യമില്ലാത്ത ധൂർത്ത് അത് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായിട്ട് ഓരോ ഭാഗത്തുള്ള ആൾക്കാർ വെള്ളം ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഒരിക്കലും വെള്ളത്തിന് വേണ്ടി അപേക്ഷിക്കരുത്.
ഇനി അഥവാ കിട്ടുകയാണെങ്കിൽ തന്നെ 5 കൊല്ലം കഴിയണം ഈ വെള്ളം കിട്ടണം. 5 കൊല്ലം, അതിന്റെ അപ്പുറത്തേക്ക് ഒരിക്കലും വെള്ളം കിട്ടൂല. ഇവിടെ ബലി പ്രചരിപ്പിക്കുന്നത് ഈ വെള്ളത്തിന്റെ പിന്നെ പൈപ്പിനെ കീറി റോഡ് പൊളിച്ച് കണക്കുണാക്കിയിരുന്ന ഈ കോണ്ടക്ടർമാരെ എല്ലാ പെരക്കാരോടും പറയുന്നത് എന്താ വെച്ചാല് 2 കൊല്ലം കൊണ്ട് വെള്ളം കിട്ടും.
കിട്ടൂല,
2 കൊല്ലം കൊണ്ട് കിട്ടും. പിന്നെ BPL കാർഡാണോ നിങ്ങൾക്ക് ഫ്രീ ആണ്, നിങ്ങൾക്ക് പൈസ അടക്കണ്ട എന്നുള്ളത്.
ഫ്രീ ആണ്, ഒരിക്കലുമില്ല.
മക്കളെ നിങ്ങളായ ഈ ആ കെണിയിൽ നിങ്ങൾ അകപ്പെട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ.
കാരണം വെച്ചാൽ ഒരു കാലത്ത് ജിയോന്റെ സിമ്മ് അതേമാർക്ക് ഫ്രീ ആയിട്ട് തന്നിരുന്നു.
ആ ആ
എന്നതിന് ശേഷം എന്തായി? ഇപ്പൊ നമ്മൾ എത്ര പൈസ കൊടുക്കണം? 3500 അല്ല സോറി 350 400 കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരിക്കലും ഇവിടെ ഈ വെള്ളം ഇപ്പൊ പറഞ്ഞിട്ട് BPL free ആണ്. സാധാരണക്കാർക്ക് 75 ഉറുപ്പ്യാണ് കൊടുക്കണമെന്നാണ് പറയണത്. ഇപ്പൊ വണ്ടൂരിൽ ഞാനൊരു വീട്ടിൽ പോയി, അവിടെ ഒരു സ്ഥലത്ത് ഇതേപോലെ ഈ വെള്ളമില്ല, വേറെ സർക്കാരിന്റെ വെള്ളം വരുന്നുണ്ട് അവിടെ ജലനിധിയുടെ. അതിന് 150 ഉറുപ്പ്യ ബില്ല് വന്നെടുക്കുക. 150 ഉറുപ്പ്യ. ആ വീട് ഉപയോഗിക്കണേ ഇല്ല. കറണ്ട് ബില്ല് വന്ന് കിടക്കണ പോലെ മക്കളെ നിങ്ങളെ വീട്ടിലും വെള്ള ബില്ലും വരും.
ആ
തലക്ക് മേലെ ഈ ഭാരം ഓവർലോഡ് വലിച്ചു കയറ്റണ്ട,
ഇപ്പൊ ഓവർലോഡ് വലിച്ച് കയറ്റിയ കാരണം ആ പെരക്കാർക്ക് വെള്ളം തന്നെ വേണ്ട. ഇപ്പൊ പറഞ്ഞ സുബീറാപ്പ് പറഞ്ഞ ആ പെരക്കാരുണ്ടല്ലോ വണ്ടൂര്, അവർക്ക് വെള്ളം തന്നെ വേണ്ട.
വെള്ളം വേണ്ട. കാരണം ആൾറെഡി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ നമ്മളിപ്പോ പറയണത് എന്താ വെച്ചാല് ഇപ്പൊ റോഡ് ആദ്യം പൊളിച്ചു, രണ്ടാക്ക പിന്നെ ഇറങ്ങിക്കിടക്ക ആ ആഴത്തിൽ അവിടെ പൊളിച്ചു. ഇപ്പൊ ആ പൈപ്പ് എടുത്ത് അതിലും മണ്ണുള്ള പൈപ്പാണ് ഇപ്പൊ ഇടുന്നത്. ഇപ്പൊ അയച്ച് വീണ്ടും ബ്ലോക്കാക്കി മാന്ത തുടങ്ങി. ഇത് ചെയ്യണ തമ്മാടിത്തരല്ലേ?
അതായത് ഇവർക്ക് വ്യക്തമായ ശക്തമായ ഒരു പ്ലാനിങ് ഇല്ല, എത്ര ഇഞ്ച് വണ്ണത്തിൽ പൈപ്പ് ഇടണം.
ഇത് നിയന്ത്രിക്കാൻ കോണ്ടക്ടർമാരില്ല, ഇതിനാളുകളില്ല.
പിന്നെ ഇതിൽ വേറൊരു പോരായ്മ ഞാൻ പറയുന്നത്, ഇപ്പൊ തന്നെ ഈ ജനങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. കാരണം ഞാൻ ഇപ്പോൾ വയനാട് പോകുമ്പോൾ വയനാട് അതുപോലെ എല്ലാ ജില്ലകളിലും ഈ മാന്തിപ്പൊളിക്കലുണ്ട്. ഇതിൽ വേറൊരു കാര്യം, ഇപ്പം നമ്മളൊരു ജലനിധിൻ്റെ ഒരു കണക്ഷൻ വെച്ചോളൂ. നമ്മളൊരു ജലനിധി എന്ന് പറഞ്ഞത് 20 വീട്ടുകാർ 25 വീട്ടുകാർക്കായിരിക്കും ഒരു ജലനിധി പിന്നെ വെള്ളം വരുന്നത്. ആ വീട്ടിൽ അവിടെ ഒരു പൈപ്പ് കണക്ഷൻ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അതുവരെ റിപ്പയർ ചെയ്യാൻ നമുക്ക് ഭാരം വരുന്നുണ്ട്. അതായത് അതിന്റെ മെയിൻ്റെനൻസ് വർക്കിന് ആ മോട്ടർ ഒന്ന് കേടുവന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇത്രയൊക്കെ പൈസ ആയോ എന്ന് ചോദിച്ചു. ഇത് എത്ര വീട്ടുകാർക്കാണ്, എവിടെ ഇതിന്റെ കണക്ഷൻ, എവിടുന്നാണ് നമുക്ക് വെള്ളം വരുന്നത്, ഒരു പിടുത്തമില്ലാത്ത സ്ഥലത്ത് ഈ റോഡായ റോഡൊക്കെ പൊളിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ നാട്ടിലൊരു റോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒട്ടുമിക്ക കുഗ്രാമത്തിൽ 10 അടി റോഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ആ കോൺക്രീറ്റ് ചെയ്ത റോഡിന്റെ ഒരു സൈഡ് വരെ 2 അടി വീതിയിലാണ് താത്തിയിട്ടുള്ളത്. ആ 2 അടി വീതിയിൽ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് പൊളിക്കുന്നു, അത് അവർ മണ്ണിട്ടപ്പം തന്നെ മൂടിപ്പോകുന്നു. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ലോഡ് വണ്ടി എന്ന് കഴിഞ്ഞാൽ എന്താവും, അത് താന്നു പോകും. താന്നു പോകുമ്പോൾ അതിന് പിന്നെ റിപ്പയറിന് എവിടെ നിങ്ങൾ അപേക്ഷിക്കേണ്ടത്? സ്വാഭാവികമായിട്ടും അവിടെ പോയി പഞ്ചായത്തിൽ പോയി അപേക്ഷിക്കും. പഞ്ചായത്തിൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, നിങ്ങളല്ലേ ഞങ്ങളെ നാട്ടുകാരല്ലേ എന്ന് പറയും. അപ്പൊ എന്തായി, നിങ്ങൾക്ക് കാലാകാലം ഒരു ദുർപാതയിലൂടെ സഞ്ചരിക്കേണ്ട ഒരു ഗതികേട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം എടുത്തോളൂ, നമ്മൾ അതിന് വെള്ളം എടുക്കണ്ടെന്ന് പറഞ്ഞില്ല. അതുപോലെ തന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പർമാരോട് പറയുന്നത്, നിങ്ങളെ ഏരിയയിൽ വെള്ളമില്ലാത്ത പ്രശ്നങ്ങളില്ല ഏരിയകളുണ്ട്, ആ ഏരിയകളിലേക്കാണ് നിങ്ങളിത് കൊണ്ടുവരേണ്ടത്. വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന ഏരിയക്ക് എന്തിനാണ് ഈ ഒരു പൈപ്പ് കണക്ഷന്? അതാ ഞാൻ ചോദിക്കുന്നത്. അതിനെതിരെ നമ്മൾ ശബ്ദിക്കുന്നത്.
അതിന് ഇവരോട് കോൺട്രാക്ടർമാരോട് നമ്മൾ ചോദിക്കുമ്പോഴും പറയാല്ലേ, മെമ്പർമാരോട് പറഞ്ഞേ, മെമ്പർമാരോട് പറഞ്ഞത് അത് പറയുമ്പോ നമ്മളെ നേരിയാച്ച മെമ്പർക്ക് വിളിച്ചു. ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു. ഇവര് പെരീന്ന് ഞാൻ പോകുമ്പോ യാതൊരു കുഴപ്പമില്ല. അപ്പൊ അണ്ണന്മാര് ബോർഡൊക്കെ കൊണ്ടുവന്ന് വരികയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, വീണ്ടും എന്താ പരിപാടി? വീണ്ടും പൈപ്പിടുകയാണ്. വരാക്കുന്ന വലിയ മണ്ണുള്ള പൈപ്പാ, എന്നോട് പറഞ്ഞ ഇരുമ്പിന്റെ പൈപ്പാണ് ഇടുന്നത്.
ഇരുമ്പല്ല, സാധാ പൈപ്പ് തന്നെ.
ആയിക്കോട്ടെ, അപ്പൊ ആദ്യം ഈ മണ്ണുള്ള പൈപ്പ് ആദ്യം ഇറക്കിയാ പോരായിരുന്നോ?
അത് ജനങ്ങളെ വീണ്ടും ബുദ്ധിമുട്ടിക്കാണ്.
അപ്പൊ ഇത് നമ്മൾ പറയുന്നത്, ഞാൻ സുഖമില്ലാത്ത ആളാണ്. ഈ റോഡുണ്ടാക്കിയ കഷ്ടപ്പാട് എനിക്കറിയാം. ഇന്റെ തുണക്കാരൻ ഹംസാക്കാരനാണ് ഇന്ന് മരിച്ച്, അല്ല എന്നാൾ മരണപ്പെട്ട് കബറില്ല. മൂപ്പരിഞ്ഞ എണീറ്റ് വരില്ലല്ലോ.
അപ്പൊ റോഡ് ഒരു കാര്യം പറയാം, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞതുപോലെ നമുക്കൊക്കെ ഒരു റോഡ് പഞ്ചായത്തിലും അതുപോലെ ഗ്രാമസഭയിലൊക്കെ ഒരുപാട് കച്ചറ കൂടിയിട്ട് കിട്ടുന്നതാണ്. ആ റോഡ് നിങ്ങൾ പൊളിക്കാനയക്കരുത്. പൊളിച്ചു കഴിഞ്ഞാൽ ഒരു കോൺക്രീറ്റ് റോഡാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സ്ലാബ് പോലെ മാറ്റിയിട്ടാണ്. ആ സ്ലാബ് പോലെ മാറ്റിയിടുന്ന റോഡ് ഒരിക്കലും അതുപോലെ ഏച്ചു കൂട്ടിയാൽ മുഴച്ചിരിക്കുന്നു പറഞ്ഞതുപോലെ ഒരിക്കലും നിങ്ങൾക്ക് അതുപോലെ സെറ്റായി കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഭാവിയിൽ ഒരു ലോഡ് വണ്ടിയും കാര്യങ്ങളും വരുമ്പോൾ എന്തായാലും അതിലേക്ക് എന്താവും, നിങ്ങളെ വീട്ടിലേക്ക് വരുന്ന വാഹനമായിരിക്കും, ഒരു പക്ഷേ നിങ്ങളെ കുടുംബക്കാരായിരിക്കും, ദൂരല്ലേ കുടുംബക്കാരായിരിക്കും വരിക. അവരെ പിന്നെ വാഹനം മറിഞ്ഞു എന്ന് പറഞ്ഞാൽ നാണക്കേട് നിങ്ങൾക്ക് തന്നെയാണ്. അതിന്റെ ഫുൾ ചെലവും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ വേണ്ടി വരും.
ഇന്നലെ ഇപ്പൊ മറിഞ്ഞില്ലേ? ഇന്നലെ രണ്ട് മോട്ടോർ സൈക്കിളുകാർ മറിഞ്ഞു. ഓൽക്കെന്തേ മുറിയാകണോ പരിക്ക് പറ്റിയണോ എന്ന് പല ആരെങ്കിലും അന്വേഷിച്ചോ?
അതെവിടെ പറഞ്ഞ്?
ഇവിടെ പാർത്ത് അവിടെ നിന്നിട്ട് ആരോ ആരോ പെരീക്ക് വരുന്ന വിരുന്നുകാർ വരികയാണ്. വേറെ ഒരു നായ്ക്കുറുക്കന്റെ വണ്ടി ഇവിടുന്ന് പോവുക. അതിന് സൈഡ് കൊടുക്കാൻ എങ്ങോട്ടാ സൈഡ് കൊടുക്കണേ? ഓൻ സൈഡ് കൊടുത്തതാ. കാരണം ഇവര് ഈ പൈപ്പിന്റെ ലൈന് കീറിട്ട് മണ്ണിട്ട് മൂടിയ വരമ്പിന്റെ മാതിരിയല്ലേ? വരമ്പത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ ജനങ്ങള് ബോധവാന്മാരാവുക.
ആ ഈ അവസ്ഥയാണ്. അപ്പോ നമ്മൾ വീണ്ടും പറയുന്നത്, അവിടെ പൊളിച്ചത് കണകുണാക്കിയിട്ട മാതിരി ഈ അണ്ടറിൽ വന്ന് പൊളിച്ചാൽ ഒരു കാരണവശാലും അനുവദിക്കൂല. 1000 വട്ടം പറയാണ്. കാരണം എന്തുകൊണ്ട് വെച്ചാല് നമ്മൾ ഇടങ്ങേറാവുകയാണ്. ഇവിടെയൊക്കെയുള്ള രോഗികൾക്ക് സുഖമില്ലാതായി കിടന്ന പിന്നെ ഓട്ടോറിക്ഷക്കാർ വണ്ടിക്കാർ വരെ വരാൻ കൂട്ടിക്കൂല. ഈ റോഡ് ആവുന്നതിന് മുന്നേ പിന്നെ ആകെ ഇടങ്ങേറാണ്.
ഇപ്പൊ തന്നെ ഇല്ല, ഇപ്പൊ പല ഭാഗങ്ങളിലും ഇല്ല, ഇപ്പൊ തന്നെ പല ഭാഗങ്ങളിലും ഈ ഒരു ജലനിധി, ഈ ഒരു PMAYയുടെ പ്രധാനമന്ത്രിയുടെ വെള്ളം കാരണം ഈ റോഡ് നാസാക്കി പല ഭാഗങ്ങളിലും ഓട്ടോ പോവാത്ത സാഹചര്യം.
ഓട്ടോറിക്ഷക്കാർ പോണില്ല. എല്ലായിടത്തും പൈപ്പ് റോഡ് പൊളിച്ച് കണകുണാക്കിയിട്ട് കണ്ട് ആകെതായാണ്. അപ്പൊ ഇടങ്ങേറാവുകയാണ്. അപ്പോ
എന്താ ആ ആവശ്യമല്ലേന് പ്രതികരിക്കുക. ഇത് ആവശ്യമാണെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞതിൽ സുബൈർ ബാപ്പും അതുൽ മുസ്ലിയാരും പറഞ്ഞത് കാര്യമാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം നിങ്ങളെ നാട്ടിൽ ഈ വെള്ളത്തിന്റെ ആവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങോട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ആ പൈപ്പ് കണക്ഷൻ കൊണ്ടുവരാൻ പാടില്ല. നിങ്ങൾ കരുതുന്നുണ്ടാവും, ആ ഇതിപ്പോ നമുക്ക് അഥവാ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിലോ കൊടും വരൾച്ച വന്നാലോ, അപ്പൊ പിന്നെ അവരെവിടുന്ന വെള്ളം എടുക്കുക? അത് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? ഇപ്പൊ ഈ വെള്ള പൈപ്പ് തരുന്ന ആൾക്കാരില്ലേ, ഓരോരുത്തർ നിങ്ങൾക്ക് വെള്ളം കൊടുന്നിരാ? ചങ്ങന്മാരെ, ഇവിടെ വരൾച്ച ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ വെള്ളം എവിടുന്നാ വരുന്നത്, അവിടെയും വരൾച്ച ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ചിന്തയാണ്, നമ്മളെ കിണറ്റിൽ എന്തെങ്കിലും കാലത്ത് വെള്ളം പറ്റിയാലോ, എന്തെങ്കിലും കാലത്ത് വെള്ളം പറ്റിക്കഴിഞ്ഞാൽ ഈ പൈപ്പ് കണക്ഷൻ കൂടെ വരുന്ന വെള്ളം വരുന്ന വിചാരം അതിനുണ്ടാവുക ക്ഷാമം. മനസ്സിലാവുണ്ടോ? ഇവിടെ സൂര്യൻ ഉദിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ പിന്നെ വണ്ടൂർ സൂര്യൻ ഉദിക്കുന്നുണ്ടെങ്കിൽ മഞ്ചേരിയിലുണ്ടാവില്ലേ സൂര്യന്?
ഉണ്ടാവും.
അതേപോലെ വരൾച്ച അങ്ങനെ തന്നെയാണ്. ഇതിൽ മെയിനായിട്ട് ഈ കോൺട്രാക്ടർമാർക്ക് പൈസ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം അല്ലാതെ നമ്മളെ നന്നാക്കി.
ആ ലക്ഷ്യം തന്നെ ഉള്ളൂ, ആ ലക്ഷ്യമേ ഉള്ളൂ, അല്ലാതെ വെള്ളം കിട്ടിയിട്ടല്ല.
ഇപ്പൊ ഇവരെ സിസ്റ്റം എങ്ങനെ വെച്ചാൽ, ഇവരിപ്പോ നമുക്ക് വീട് കണക്ഷൻ കൊടുത്തു, അപ്പൊ തന്നെ നമ്മൾ ആധാർ ഐഡന്റിറ്റി വാങ്ങും, അവരത് എത്തിക്കൊണ്ടിടത്ത് എത്തിക്കും, ഞങ്ങൾ ഇത്ര വീട്ടിൽ കണക്ഷൻ കൊടുത്തു. ഒരൊറ്റ പ്രാവശ്യം ഒരു വെള്ളം ഓപ്പൺ ആക്കി കൊടുത്താൽ ഒരു ഫണ്ട് കയറുള്ളൂ. അതിന് ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം അവർ കണക്ഷൻ ആക്കി തരും നിങ്ങൾക്ക്, അത് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ അത് മെയിൻ്റെനൻസ് വർക്കും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒരു ഫോളോ അപ്പിങ്ങും ഉണ്ടാവില്ല. ആരാ അതിന് റിപ്പയറിങ്ങിന് വരിക? നമുക്ക് ആരെങ്കിലും കോൺട്രാക്ടർമാർ നമ്മളെ പരിസരത്ത് കൂടെ ഇത് കയറുന്ന സ്ഥലത്തിൽ അവിടെ ആരാ അത് കയറുന്നത്, അതിൻ്റെ എഞ്ചിനീയർമാരെ നമ്പർ പോലും നമ്മുടെ അടുത്തില്ല. നമുക്ക് ഇതിൽ എന്തെങ്കിലും വെള്ള പൈപ്പിനോ കണക്ഷനോ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരെടുത്ത് ചെല്ലുക, നിങ്ങൾ ആരെടുത്ത് ചെല്ലുക എന്ന് പറഞ്ഞു നിങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ സ്വാഭാവികമായിട്ടും. ഒന്നില്ലെങ്കിൽ നിങ്ങൾ അവിടുത്തെ നമ്പർ വാങ്ങുക, ഇത് ആരാണ് ഇതിവിടെ പൊളിക്കുന്നത്, ആരാണ് അവിടുത്തെ എഞ്ചിനീയർ, ആ എഞ്ചിനീയറുടെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലമായിട്ട് ആരും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇത് കംപ്ലൈൻറ്റ് വന്നാൽ ആരെടുത്ത് നിങ്ങൾ പോവുക? സ്വാഭാവികമായിട്ട് എന്തായാലും എന്തിനും കംപ്ലൈൻറ്റ് വരില്ലേ? റോഡായ റോഡ് നന്നാക്കിയിട്ട് അതിന് വരെ കംപ്ലൈൻറ്റ് വരുന്നത്, അതിനൊക്കെ ഉത്തരവാദിത്തം ഉണ്ടെന്ന് വെച്ചോളൂ. ഈ വെള്ളത്തിന് കണക്ഷൻ ആരാ ഉത്തരവാദിത്തം? നിങ്ങൾക്ക് അറിയാലോ? അറിയോ? ഒരാൾ നിങ്ങൾക്ക് അറിയാം.
ആരറിയാനാ? ഇവിടെ ഇപ്പൊ ഇത് ഇപ്പൊ വാപ്പ് പറഞ്ഞ പോലെ തന്നെ ഓരോ പെരയില് ആ തേനീച്ചപ്പെട്ടി കൊണ്ട് ഫിറ്റ് ചെയ്തു, ഓരോ പൈപ്പും ഫിറ്റ് ചെയ്തു. വെള്ളം വരുന്ന ടാപ്പായ ആ പൈപ്പും ഫിറ്റ് ചെയ്തു.
മെയിനാണിത്.
ആ ഇതേമാതിരിയുള്ള ഓരോ പൈപ്പും ഫിറ്റ് ചെയ്തു, തേനീച്ചപ്പെട്ടിയും ഫിറ്റ് ചെയ്തു.
നിങ്ങളെ വിചാരം എന്താ പറയുക?
ഈ തേനീച്ചപ്പെട്ടിയും പൈപ്പും ഫിറ്റ് ചെയ്ത ആ കോണ്ടക്ടർമാര് ആ അത്ര പെരകൾക്ക് വെള്ളത്തിന്റെ കണക്ഷൻ ഞങ്ങൾ കൊടുത്തു.
ബസ്
അപ്പൊ ഓർക്ക് അതിന്റെ പൈസ ഓരോ കൈക്ക് ഒപ്പിട്ട് പൈസ കിട്ടി.
പിന്നെ അതേപോലെ കറണ്ട് ബില്ല് കൂടും പോലെ ഈ വെള്ള ബില്ലും കൂടും.
ആ പിന്നെ അതിനെന്താ ഭവിഷ്യത്ത് എന്താ വരുന്നത്, എന്താ എന്താ ഏതാ റിപ്പയറിംഗ് ഉണ്ടോ അല്ലേ, ആരാ നന്നാക്കുക?
പിന്നെ ഞാനത് ചോദിച്ചറിഞ്ഞ എങ്ങനെ അറിയോ, BPL കാർഡാണെങ്കിൽ അവർക്ക് 30,000 ലിറ്റർ വരെ എടുക്കാം എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അതായത് സാധാരണ കാർഡുകാർക്ക്, വെള്ള നീല കാർഡുകാർക്ക് 10,000 ലിറ്റർ പറ്റും അത്രേ ഫ്രീ ആയിട്ട്. 10,000-ന് മേലെ പോയി കഴിഞ്ഞാൽ അതിന് ബില്ല് കൊടുക്കണം. മനസ്സിലാവുണ്ടോ? അപ്പോൾ അതിൻ്റെ ബില്ല് എത്രയെന്നുള്ളത് സർക്കാർ തീരുമാനിക്കും. കറണ്ട് ബില്ല് എങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ? കറണ്ട് ബില്ല് നമ്മളോട് എന്താ പറഞ്ഞിരുന്നത്? കറണ്ട് ബില്ല് നിങ്ങൾ പിന്നെ കൂടാൻ കാരണം നിങ്ങൾ സാധാ 60-ൻ്റെയും 100-ൻ്റെയും വാട്ട്സ് ബൾബ് ഇട്ടിട്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളത് CFL ആക്കി.
ആ
അതിനുശേഷം നമ്മൾ പിന്നെയും മാറ്റിയിട്ട് നമുക്ക് കറണ്ട് ബില്ലിന് എന്തെങ്കിലും കുറവുണ്ടോ? ഒരു കുറവുമില്ല. നമ്മളിങ്ങനെ അവരിങ്ങനെ പൊട്ടന്മാരാക്കും. നമ്മൾ അതേമാതിരി നമ്മൾ അവർ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ ഓടും ചെയ്യും, നമുക്കൊരു മെച്ചം കിട്ടൂല. അതേപോലെ തന്നെ ഈ വെള്ള ബില്ലും നിങ്ങൾക്ക് നല്ലതുപോലെ തലവേദന ആകും. ഇത് സുബൈർ ബാപ്പും പറഞ്ഞാൽ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ.
ആകും ആകും. ഞമ്മള് വിരോധം കൊണ്ട് പറയണതല്ല.
സേവ് ചെയ്ത് നിങ്ങൾക്ക് നമ്മൾ ദീർഘവീക്ഷണത്തോടെ ഈ കാര്യം പറഞ്ഞു.
അനുഭവമാണ് നിങ്ങൾക്ക് അനുഭവം. അനുഭവത്തിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും.
മരിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകരിക്കും. കാരണം വെച്ചാൽ ഈ വെള്ള ബില്ല് നിങ്ങൾക്ക് തലവേദന ആകും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഇപ്പൊ തന്നെ സാധാരണ ആൾക്കാർക്ക് മിനിമം 77 റുപ്യ പോലും പറയണത്, അത് 77 നിൽക്കൂല, 100 റുപ്യേനെ മേലെ പോകും.
ഇത്ര മാത്രമേ പറയാനുള്ളൂ.
അപ്പോൾ ഓക്കെ, എന്നാ ശരി.